ഹായ്, നമസ്കാരം. Krish ഫാഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ സൈസ് കമന്റ് ചെയ്ത് സമ്മാനം നേടിയ വിജയികൾ: ബാബുരാജൻ, അനിൽകുമാർ, സാത്വിക്, മഹേഷ്, വിദ്യ. ഞങ്ങളുടെ എല്ലാ വീഡിയോകളും സൈസ് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സമ്മാനങ്ങൾ നേടുക. ഇന്നത്തെ വീഡിയോയിൽ പ്ലെയിൻ കളക്ഷനാണ് കാണിക്കുന്നത്. വില വന്നിട്ട് 299 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഒരു ഷർട്ടിന് 299 രൂപയാണ്. അപ്പോൾ അതിന്റെ തന്നെ ഒരുപാട് കളറും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പന്നിയോട് എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ വരുന്നത്. നല്ല മെറ്റീരിയലാണ്. പ്ലെയിൻ ഷർട്ടിൽ ഏകദേശം എല്ലാ കളറും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ വില ഒന്നുകൂടെ പറയുകയാണ്, 299 രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിനായി നമ്മുടെ വീഡിയോയിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ പുതിയ കളക്ഷൻസും പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.